The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Kondotty നഗരസഭ വികസന സെമിനാറിൽ 21 കോടി രൂപയുടെ കരട് പദ്ധതിക്ക് രൂപം നൽകി. കുറുപ്പത്ത് KP ലോഞ്ചിൽ വെച്ച് നടന്ന വികസന സെമിനാർ നഗരസഭാ ചെയർപേഴ്സൺ നിത ഷഹീർ ഉദ്ഘാടനം ചെയ്തു. കൊണ്ടോട്ടി നഗരസഭ 2025-26 വാർഷിക പദ്ധതി രൂപീകരണത്തോടനുബന്ധിച്ച് കുറുപ്പത്ത് KP ലോഞ്ചിൽ വെച്ച് നടന്ന വികസന സെമിനാർ നഗരസഭാ ചെയർപേഴ്സൺ നിത ഷഹീർ ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ C Minimol പദ്ധതികൾ വിശദീകരിച്ചു. മുൻ പദ്ധതി നിർവഹണ അഡ്വൈസറി കമ്മിറ്റി ചെയർമാൻ പറമ്പാടൻ കുഞ്ഞി മുഹമ്മദിന് ആദ്യ കോപ്പി നൽകിക്കൊണ്ട് 2025-26 വർഷത്തെ കരട് പദ്ധതി രേഖ ചെയർപേഴ്സൺ പ്രകാശനം ചെയ്തു. കഴിഞ്ഞ വർഷങ്ങളിൽ തുടങ്ങിവെച്ച പദ്ധതികളായ ബസ് സ്റ്റാൻഡ് വിപുലീകരണം, കംഫർട്ട് സ്റ്റേഷൻ നിർമ്മാണം, നഗര സൗന്ദര്യവൽക്കരണം, നഗരസഭാ ഓഫീസ് വിപുലീകരണം, ജനസൗഹൃദ മുനിസിപ്പൽ കാര്യാലയം, Urban Health and Wellness Centre കെട്ടിടങ്ങളുടെ നിർമ്മാണം, നഗരസഞ്ചയം പദ്ധതി, അമൃത് കുടിവെള്ള പദ്ധതി തുടങ്ങിയവയുടെ പൂർത്തീകരണത്തിനാണ് 2025-26-ൽ നഗരസഭ മുൻഗണന നൽകുന്നതെന്ന് പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എ മുഹിയുദ്ദീൻ അലി വ്യക്തമാക്കി. 21 കോടിയോളം രൂപ വകയിരുത്തിക്കൊണ്ട് നടപ്പിലാക്കുന്ന പദ്ധതി സാമ്പത്തിക വർഷത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പൂർത്തീകരിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. നഗരസഭയിൽ നിന്നും സ്ഥലം മാറിപ്പോയ കൊണ്ടോട്ടി കൃഷി ഓഫീസർ ഇസ്നയ്ക്ക് ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി. പരിപാടിയിൽ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ KP Firoz, CT Fathimath Suharabi, Ramla Kodavandi, councillor Shihab കോട്ട എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കന്മാരായ P Ahmed Kabeer, UK Mammadisha, കൗൺസിലർമാർ, വാർഡുകളിൽ നിന്നും പ്രത്യേകം തിരഞ്ഞെടുത്ത പ്രതിനിധികൾ, നഗരസഭയിലെയും വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലെയും ജീവനക്കാർ, അംഗൻവാടി ആശാ വർക്കർമാർ, കുടുംബശ്രീ ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.